കടലാക്രമണത്തെ തുടർന്ന് പള്ളിത്തോട്ടിൽ വ്യാപക നാശം. നിരവധി വീടുകൾക്ക് വിള്ളൽ വീണു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമെന്ന് മത്സ്യത്തൊഴിലാളികൾ.
അപ്രതീക്ഷിതമായുണ്ടായ കടൽക്ഷോഭത്തിൽ പള്ളിത്തോട്ടിൽ വൻ നാശനഷ്ടം. ഇഷ്ടദിനമായ ഞായറാഴ്ച 3 മണിയോടെയാണ് കടൽക്ഷോഭം ആരംഭിക്കുന്നത്. കടൽഭിത്തിയും കവിഞ്ഞ് വെള്ളം കിഴക്കോട്ടൊഴുകി. പള്ളിത്തോട് റോഡ് മുക്കിന് പടിഞ്ഞാറ് ഭാഗത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കാണ് നാശനഷ്ടം ഏറെ ഉണ്ടായത്. റോഡ് മുക്കിന് സമീപം താമസിക്കുന്ന പുന്നക്കൽ ലോനപ്പൻ സേവ്യറിന്റെ വീട്ടിലെ പാത്രങ്ങളെല്ലാം ഒഴുകിപ്പോയി. വീടിനും വിള്ളൽ വീണു. പുന്നക്കൽ വിൻസെന്റ്, പുന്നക്കൽ ദേവസി എന്നിവരുടെ വീടുകൾക്കും വിള്ളലുണ്ടായി. വർഷങ്ങളായി ഇവിടെ സീവാൾ നിർമ്മിക്കണം എന്ന ആവശ്യം ഉയരുന്നു. കാര്യക്ഷമതയുള്ള സീവാൾ നിർമ്മിച്ചാൽ തങ്ങൾ സുരക്ഷിതരാണെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
കൊണ്ടുവന്ന ഞങ്ങളിവിടെ ഉച്ചയൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് വെള്ളം കയറി ഇങ്ങനെ ഒഴുകിയതാണ് ഞങ്ങൾ കണ്ടത്. ചട്ടിങ്ങളൊക്കെ ഒഴുകിപ്പോണാണ് കണ്ടത്. ഞങ്ങൾ പെട്ടെന്ന് കണ്ടില്ലായിരുന്നു വെള്ളം ഇങ്ങനെ വന്ന്. ഭയങ്കര ഭയങ്കര
നാശനഷ്ടം വല്ലതും ഉണ്ടായോ?
നാശനഷ്ടങ്ങളൊക്കെ പാത്രങ്ങളൊക്കെ എല്ലാം നഷ്ടപ്പെട്ടു പോയി.
ആ പാത്രമെല്ലാം ഒഴുകിപ്പോയി.
പിന്നെ ഇപ്പൊ ഈ തൂക്കാണ് കയറുമെങ്കിൽ പെര പോവും, പെരയൊക്കെ പോവും.
എന്തെങ്കിലും സംഭവിക്കാനുള്ള കാരണം വല്ലതും അറിയോ?
സംഭവിക്കാനെന്ന് പറഞ്ഞത്
ഇതൊക്കെ വീടൊക്കെ ഇങ്ങനെ ഈ വെള്ളം ഒഴുകണോണ്ട് ഇതെല്ലാം പൊട്ടിപ്പോവും, പൊട്ടി ഇങ്ങനെ മറിഞ്ഞു വീഴും.
പൊട്ടിപ്പോണല്ലോ, എല്ലാം മറിഞ്ഞു വീഴും.
അടിയിൽ കൂടിയാ മാന്തണം.
അടിയിൽ കൂടിയാണ് മാന്തണത്.
സർക്കാർ തീരദേശത്തു നിന്നും മാറി താമസിക്കുന്നതിന് പ്രഖ്യാപിച്ച 10 ലക്ഷം രൂപ ഒന്നിനും തികയില്ല. തങ്ങൾ തീരദേശം വിട്ട് പോകാത്തതിനാണ് കടൽഭിത്തി പണിയാത്തതെന്ന ആക്ഷേപം നിലനിൽക്കുന്നു. മഴക്കാലം എത്തുന്നതിന് മുൻപ് നിലവിലുള്ള സീവാൾ പൊക്കം കൂട്ടണം എന്നാണ് ആവശ്യം. ഇനിയും കടൽക്ഷോഭമുണ്ടായാൽ എങ്ങനെ ചെറുക്കും എന്ന ആശങ്കയിലാണ് പള്ളിത്തോട്ടിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ.